Sir, Wayanad ജില്ലയിലെ കർഷകരുടെ മൂല്യവർദ്ധന ഉൽപ്പന്നമായ പഴം പച്ചക്കറി സംഭരിക്കുന്നതിന് വേണ്ടി സുൽത്താൻ ബത്തേരി അമ്മായിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് പത്തേക്കർ ഭൂമിയിൽ ഹോർട്ടികോർപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയൊരു സ്ഥാപനമുണ്ട് സാർ. എന്നതിൻ്റെ പ്രവർത്തനം മന്ദഗതിയിലാണ് സാർ. അവിടെ കെട്ടിടങ്ങളുണ്ട്, വാഹനമുണ്ട്, അതിനൊരു കമ്മിറ്റിയുണ്ട്, കലക്ടറാണ് ചെയർമാൻ. ഒരു പ്രവർത്തനവും അവിടെ നടക്കുന്നില്ല.
Yes.
കർഷകരുടെ ഒരു പഴം പച്ചക്കറി പോലും സംഭരിക്കാൻ കഴിയുന്നില്ല, വിപണനം നടത്താൻ കഴിയുന്നില്ല. ഇപ്പോൾ അവിടുത്തെ ഭൂമി ലീസിന് കൊടുത്തിരിക്കുകയാണ് പകുതി ഭാഗം.
Yes, yes, please, please.
അങ്ങ് വളരെ വ്യക്തമായ ഒരു അന്വേഷണം നടത്താൻ തയ്യാറാകുമോ? ആ സ്ഥാപനം തുറന്ന് പ്രവർത്തിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുമോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അന്വേഷണം നടത്താം. ബഹുമാനപ്പെട്ട അവിടെ അംഗത്തിൻ്റെ മണ്ഡലമാണെങ്കിൽ നമുക്ക് ഒന്നിച്ചിരുന്ന് ആ കാര്യം പരിശോധിക്കാം. ഈ സഭാ സമ്മേളനത്തിനിടയിൽ തന്നെ ബന്ധപ്പെട്ട ആളുകളുടെ യോഗം വിളിച്ചുകൂട്ടി ഈ കാര്യം ഗൗരവതരമായി പരിശോധിക്കുന്നതായിരിക്കും.